Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. running materials ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഷിമ്മർ വിചിത്ര ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് മിറർ വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു ഷൈനിങ് ഉള്ള ക്ലോത്ത് ആണ്. ഒരു നല്ലൊരു വൈൻ കളറാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇത് saree കൊടുക്കാനും അതുപോലെ തന്നെ നമുക്കൊരു കുർത്ത മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ദുപ്പട്ടയാക്കാം. അങ്ങനെ പലതരത്തിൽ നമുക്ക് യൂസ്ഫുൾ ആക്കാവുന്ന ഒരു ക്ലോത്ത് ആണ്. അതുപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ blouse piece പെയർ ചെയ്തേക്കുന്ന ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ ആ ഒരു ലൈൻ പാറ്റേൺ വിത്ത് സീക്വൻസ് വർക്കും നല്ലൊരു ഡിജിറ്റൽ ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾക്ക് കുർത്ത മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി പെർ മീറ്റർ ആണ്. അതേപോലെ ഈ ഒരു saree ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു നേവി ബ്ലൂ ചാർട്ടിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വ്യൂ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു മിറർ വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെയും നമ്മൾക്ക് ഒരു blouse piece പെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കേരള ക്രീം വിത്ത് ആ ഒരു ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ. സെമി സിൽക്കാണ് ഫാബ്രിക് കൊടുത്തേക്കുന്നത്. ഇതിൽ ആ ഒരു സീക്വൻസ് വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. Line pattern with sequence work വന്നേക്കുന്ന ഫാബ്രിക്കാണ്. ഇതിന് ആപ്റ്റ് കോമ്പിനേഷനാണ്. saree ആൻഡ് ബ്ലൗസ് അല്ലെങ്കിൽ കുർത്തിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും ടു എയ്റ്റി പെർ മീറ്റർ ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ metre price one nine five. Next വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു മിറർ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്തുമാണ്. ഈ ഒരു ഫുള്ളായിട്ട് മിറർ വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് ഉള്ള ഒരു ക്ലോത്ത് ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെയും നമ്മൾക്ക് ഒരു സെമി സിൽക്കിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ്. ഇതൊക്കെ മൾട്ടി പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പല സാരിക്ക് നമുക്ക് വേണമെങ്കിൽ ഇത് ബ്ലൗസായിട്ട് പെയർ ചെയ്യാവുന്നതാണ്. ഇതിൽ ഇതിപ്പോൾ നമ്മൾ ബ്ലാക്കിൻ്റെ കൂടാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു ചോക്ലേറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീൻ, യെല്ലോ അങ്ങനെ ഡിഫറെൻറ്റ് കളർ ചാർട്ടിൽ നമ്മൾക്കിത് യൂസ്ഫുൾ ആക്കാവുന്ന ഒരു ഫാബ്രിക്കുമാണ്. നല്ലൊരു സിഗ്സാഗ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇത് കുർത്ത ചെയ്യാനും ഒക്കെ നല്ല കോളറിനൊക്കെ വെച്ച് കുർത്തയൊക്കെ ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസും ടു എയ്റ്റി പെർ മീറ്റർ. അതേപോലെ ഈ ഒരു ബ്ലാക്ക് ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ലൊരു ബ്ലൂ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഒരു സഫയർ ഷെയ്ഡിലാണ് ഇങ്ങനെ വരും. ഇതിനകത്തും ഈ ഒരു ഫുള്ളായിട്ട് മിറർ വർക്ക് ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. സാരിക്ക് ഇത് നല്ല രസമായിരിക്കും. ഒരു നൈറ്റ് ഫങ്ഷൻസിനൊക്കെ നല്ല അടിപൊളിയായിരിക്കും ഇത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കൂടെയും നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു എയ്റ്റി പെർ മീറ്റർ.
നെക്സ്റ്റ് ഐറ്റവും saree ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഒരു ടിഷ്യൂ കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഓൾ ഓവർ ഒരു ചെക്ക് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് ഇങ്ങനെ വരും. ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ ഫോർട്ടി ഫോർ വിഡ്ത്താണ്. ഇതിന്റെ തിന്നായിട്ടൊരു ജെറി ബോർഡറൂടെ വന്നിട്ടുണ്ട്. നമുക്കൊരു സ്റ്റൈലിഷ് ലുക്കിൽ ഒരു saree ആക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ഗ്രീൻ വിത്ത് മെറൂൺ ആ ഒരു ബ്രിക്കൊക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. saree ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് saree ക്ലോത്തിൻ്റെത് വൺ നയൻ ഫൈവ് ആണ്. അതേപോലെ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി പെർ മീറ്റർ ആണ്. SEMI SILK ആണ് ഫാബ്രിക്. അതിൽ തന്നെ ആ ഒരു ലൈൻ പാറ്റേൺ വിത്ത് സീക്വൻസ് വർക്കും അതുപോലെ ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ് ഇതിലും വന്നേക്കുന്നത്. നല്ലൊരു കുഞ്ഞു കുഞ്ഞു ലീഫ് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾക്ക് കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു സെമി സിൽക്കാണ് fabric. Forty four width. Next വന്നേക്കുന്ന കോമ്പിനേഷൻ ആണേലും നല്ലൊരു മെറൂൺ ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് നല്ലൊരു ഡാർക്കർ മെറൂൺ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ടിഷ്യൂ ഫിനിഷ്ഡ് കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ ഒരു സൈഡിൽ ഈ ഒരു ആന്റിക് ജെറി ബോർഡേഴ്സ് ഒക്കെയാണ്. തിന്നായിട്ടുള്ള ഒരു ബോർഡറും വന്നിട്ടുണ്ട്. നല്ല ഒരു ഭംഗിയുള്ള ഒരു saree ചെയ്യാൻ ഫ്ലീറ്റ്സിലൊക്കെ നന്നായിട്ട് കിടക്കുന്നതാണിത്. അതേപോലെ ഇതിൻ്റെ കൂടെയും നമ്മൾ കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു blouse piece ചൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇത് നമ്മൾക്കൊരു സെറ്റ് മുണ്ട്, സെറ്റ് saree അല്ലെങ്കിൽ വേറൊരു സാരിക്കൊക്കെ ബ്ലൗസ് കൊടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. സെമി സിൽക്കാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. Metre price two eighty per metre. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും വൺ നയൻറ്റി ഫൈവ് ആണ്. Forty four width. Next വന്നേക്കുന്ന കോമ്പിനേഷനും നല്ല ഒരു ഗ്രീൻ ചാർട്ടിലാണ്. ഈ ഒരു ഗ്രീൻ വിത്ത് ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ലവർ ഒരു ചെക്ക് ഡിസൈൻ ആണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. അതുപോലെ സൈഡിൽ ഒരു ആന്റിക് ജെറി ബോർഡേഴ്സുമാണ്, തിന്നായിട്ടുള്ള ഒരു ബോർഡറുമാണ് പോയേക്കുന്നത്. ഇതിനകത്തും നമ്മൾ ഈ ഒരു blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഒരു പിങ്ക് വിത്ത് ആ ഒരു ഗ്രീനൊക്കെ മാച്ചിങ് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾക്ക് നേരത്തെ കണ്ട ഏത് ബ്ലൗസ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി പെർ മീറ്റർ. അതുപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും നല്ലൊരു ഒരു പിങ്ക് ആണ്. ഒരു ഡാർക്കർ പിങ്ക് വിത്ത് ആ ഒരു ആന്റിക് കോമ്പിനേഷനിലുള്ള ഒരു വീവ് പാറ്റേൺ ആണ് ഇതിലും വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടുമാണ്. ഇത് കുർത്തയ്ക്കുമൊക്കെ നല്ലൊരു ഒരു സിൽക്കി ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള ഒരു കുർത്തി മേക്ക് ചെയ്യാനും പറ്റിയ ക്ലോത്ത് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ കൂടെ നമ്മളിപ്പോൾ എടുത്ത ഈ ഒരു blouse piece തന്നെ കൊടുക്കാവുന്നതാണ്. ഇതും പലതിന് നമുക്ക് പെയർ ചെയ്യാവുന്ന ഒരു ബ്ലാക്കിന് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ടീൽ ബ്ലൂ, അല്ലെങ്കിൽ പിങ്ക്, മെറൂൺ, അങ്ങനെ പലതിൻ്റെ കൂടെ നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും ടു എയ്റ്റി പെർ മീറ്റർ. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ metre price one nine five. Next item ഒരു ടിഷ്യൂ ക്രഷ്ഡ് ലിനൻ ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ്. ബേജ് വിത്ത് ലാവൻഡർ ആണ് കോമ്പിനേഷൻ. നമുക്കൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു saree കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ല ഒരു ഫ്ലീറ്റ്സിലാണെങ്കിലും അല്ലെങ്കിൽ വൺ ലെയറിലാണെങ്കിലും ഇത് കംഫർട്ടബിൾ ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു പ്ലെയിൻ organza യാണ് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലവറിന്റെ എക്സാക്റ്റ് ആണ്. നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. നമുക്ക് നല്ലൊരു ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു saree ആൻഡ് ബ്ലൗസ് ആണ്. saree ക്ലോത്തിന്റെ metre price two fifty per metre ആണ്. അതേപോലെ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ. ക്രഷ്ഡ് ഫാബ്രിക്കിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണേലും ആ ഒരു പിങ്ക് പേർപ്പിൾ ആണ് ഫ്ലോറൽസ് വന്നേക്കുന്നത്. ബേജ് ആണ് അതിന്റെ ബേസ് കളറ്. നല്ലൊരു ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് നല്ലൊരു കുർത്ത മേക്ക് ചെയ്യാനും അതുപോലെ സാരിക്ക് ഇത് നല്ല അടിപൊളി ഐറ്റമാണ്. അതേപോലെ ഇതിന്റെ കൂടെയും ആ ഒരു ഫ്ലോറൽസിന്റെ കറക്റ്റ് ആണ് ബ്ലൗസ് പെയർ ചെയ്തേക്കുന്നത്. saree ക്ലോത്തിന്റെ metre price two fifty per metre. അതേപോലെ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ. നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പീച്ച് ഫ്ലോറൽസ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെയൊക്കെ ആ ഒരു ബേസ് കളർ എല്ലാം സെയിം തന്നെയാണ്. ഫ്ലോറൽസിൽ മാത്രമാണ് ചെറിയ വേരിയേഷൻസ് വന്നേക്കുന്നത് അതിൻ്റെ ആ ഒരു കളറിൽ. പിന്നെ നെക്സ്റ്റ് ചാർട്ട് ഈ കാണുന്നതാണ്. ഒരു പിങ്കിഷ് പീച്ചാണ് COMBO വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു കറക്റ്റ് മാച്ച് ആയിട്ടുള്ള ഒരു blouse പീസാണ് ഓർഗൻസയിലുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള organza. ഇതിനകത്ത് ഓൾറെഡി ഫുൾ ഫ്ലോറൽസ് ആയതുകൊണ്ട് തന്നെ പ്ലെയിൻ ആയിരിക്കും ബ്ലൗസ് നല്ലത്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ metre price ninety per metre. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two fifty per metre. Next item ഒരു organza ഫാബ്രിക്കിൽ ഓൾ ഓവർ ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനുമാണ്. ഒരു ബേജ് വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ലൈനിങ് കൊടുത്തിട്ട് കുർത്ത മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ സാരിക്ക് ഇത് നല്ല രസമാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ കൂടെയും ആ ഒരു ഫ്ലോറൽസിന്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ആണ് നമ്മൾ blouse piece ആയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. ഓർഗൻസയിൽ ഒരു line pattern with sequence work ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻ ഫൈവ് ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വരിക ടു ഫിഫ്റ്റി പെർ മീറ്റർ. ഇതിന്റെ നെക്സ്റ്റ് ഒരു കോമ്പിനേഷനൂടെ ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു പെയിൽ ഗ്രീൻ വിത്ത് ആ ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഈ ഒരു ഡിസൈൻ ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ. ഇതിനകത്തും ആ ഒരു പ്ലെയിൻ organza യാണ് ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. മീറ്റർ പ്രൈസ് വരിക ninety per metre. Next item നല്ലൊരു GEORGETTE ഫാബ്രിക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. പിങ്കിഷ് പീച്ച് ആണ് കളറ്. ഇതിൽ തന്നെ ആ ഒരു സെയിം കളർ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറിയും ഒരു സീക്വൻസിന്റെ വർക്കുമാണ് പോയേക്കുന്നത്. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക് ആണ്. ഇത് വെച്ച് കുർത്ത മേയ്ക്കാം, അല്ലെങ്കിൽ saree ആക്കാം, അങ്ങനെ പല പേർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വന്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ആണേലും ഒരു പിങ്കിഷ് പീച്ച് തന്നെയാണ്. ഈ ഒരു എംബ്രോയ്ഡറി ആണ് ഈ ഒരു ക്ലോത്തിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ metre price one twenty five ആണ്. നമുക്കൊരു എലൈൻ കട്ടിലുള്ള ഒരു കുർത്തി മേയ്ക്കാനും ഒക്കെ പറ്റിയതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ കളർ വെച്ചിട്ട് ഒരു ഇത്തിരിയുടെ ഒരു ഡാർക്കർ ടോൺ ആണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. Forty four width, very reasonable പ്രൈസിലാണ് available ആയിരിക്കുന്നത്. Metre price one twenty five. Next വന്നേക്കുന്നതും ജോർജറ്റിൽ embroidery work ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. ഒരു ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയ്ഡറി പോലെയാണ് ഇത് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. Metre price one fifty per metre ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ. ഇതൊരു നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കളർ. ഇതിനകത്തും ആ ഒരു സെൽഫായിട്ടുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ്. ഇതിലും ആ ഒരു സെയിം തന്നെ കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ് ഈ ഒരു ക്ലോത്തിലും വരുന്നത്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ഇതിലും ഇത് കുർത്ത മേയ്ക്കാനായിട്ട് പറ്റിയൊരു ക്ലോത്താണ്. സെൻട്രൽ പാർട്ടിൽ ഈ ഒരു പാനൽ പോലെയാണ് അതിൻ്റെ ഒരു വർക്ക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. നല്ലൊരു അത്ര ജെറ്റ് ബ്ലാക്ക് അല്ല, ഇച്ചിരി കൂടെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വിത്ത് ഗ്രേ എന്ന് പറയാം ഒരു കോമ്പിനേഷൻ. ഇതിൻ്റെ വിട്ടും ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് ഒരു റെഡ് കോമ്പിനേഷനിലും അവൈലബിൾ ആണ്. ഈ ഒരു റെഡ് ക്ലോത്ത് ആണ്. ഇതിനകത്തും സെയിം തന്നെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഇതിലും വന്നേക്കുന്നത്.
ഒരു റീസണബിൾ റേഞ്ചിലുമാണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. പാനൽ ഡിസൈൻ ആണ്. സൈഡ് പാർട്ടിൽ ഈ ഒരു വർക്ക് നമുക്ക് സ്ലീവിലൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ കളറിലുള്ള ഒരു GEORGETTE ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. GEORGETTE ഫാബ്രിക്കിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ക്രീം കളറിലാണ്. ക്രീം വിത്ത് ആ ഒരു സെയിം തന്നെ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ചിക്കു ഷെയ്ഡിൽ ഫുള്ളായിട്ട് ഈ ഒരു സ്റ്റോൺ വർക്ക് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ക്ലോത്ത് ആണ്. നല്ല ഒരു ഫാബ്രിക്കാണ്, GEORGETTE ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. ഒരു ആൻറ്റിക് സ്റ്റോൺസ് ആണ് ഇതിൽ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ക്ലോത്താണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്, forty four width. Next rayon fabric കാണാം. നല്ലൊരു കോഫി ബ്രൗൺ ആണ് ബേസ് കളർ കൊടുത്തേക്കുന്നത്. അതിൽ ആ ഒരു ബേജ് ആൻഡ് മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. എലൈൻ കട്ടിലോ സ്ലിറ്റഡിലോ അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ലൊരു കൂളിംഗ് ഉള്ള ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five per metre ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ആണേലും നല്ലൊരു പീച്ച് കളറിലാണ്. പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five, forty four width. Next item rayon ഫീലുള്ള cotton collection ആണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോയും അതുപോലെ ഒരു ചോക്ലേറ്റ് ഷെയ്ഡൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. വിത്ത് ആ ഒരു കേരള ക്രീമാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്കൊരു കോട്ട് സെറ്റ് ആയിട്ട് വേണമെങ്കിൽ മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് ഇത് കൊടുത്തിട്ട് ക്രീം കളറിലെ പെൻസിൽ ബോട്ടത്തിന്റെ കൂടെ ഒക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ആ ഒരു സെയിം ഡിസൈൻ തന്നെ. ഇതിനും ആ ഒരു ക്രീം കളറിലെ ബോട്ടത്തിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. Metre price one fifty per metre. Next വന്നേക്കുന്നതും ഒരു ഡാർക്കർ ഗ്രീൻ വിത്ത് മസ്റ്റർഡ് യെല്ലോയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ഡയഗണൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ metre price one fifty per metre ആണ്. ഇത് നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും കാത്ത സ്റ്റിച്ചസ് ഉള്ള കോട്ടൺ ഫാബ്രിക് ആണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു മെറൂൺ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് നമ്മൾക്ക് കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ ആ ഒരു ബോർഡറൊക്കെ നെക്കിലൊരു വീ കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ട് പാറ്റേൺ ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല രസമായിരിക്കും. Metre price one fifty per metre ആണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു മാംഗോ ഡിസൈൻ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one fifty per metre. Top bottom ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ ആൻഡ് ബ്രിക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ നമ്മൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. Metre price one fifty per metre. Next വന്നേക്കുന്നതും നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. പീച്ച് വിത്ത് ആ ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് COMBO. ഇതിൻ്റെ metre price one fifty per metre. Next വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ വിത്ത് ചിക്കു ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. അതുപോലെ ഇതിൽ ലൈൻ പാറ്റേൺ വിത്ത് ആ ഒരു കാത്ത സ്റ്റിച്ചസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു mustard yellow with green and black ആണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. Metre price one fifty per metre. Cotton കളക്ഷനിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും മെറൂൺ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. നല്ലൊരു മാംഗോ ഡിസൈൻ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു lighter green with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ metre price one fifty per metre. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.